പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് തരത്തിലുള്ള വളങ്ങൾ, ജൈവ വളങ്ങളും രാസവളങ്ങളൊക്കെ എല്ലാ തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും കൊടുക്കുന്ന ആൾക്കാരാണ്. നല്ല പോലെ വെയിലുള്ള സമയത്ത് ചെടികൾക്ക് ജൈവ വളങ്ങൾ കൂടുതൽ കൊടുക്കുന്നത് നല്ലതാണ്. ഡ്രൈ ആയിട്ടുള്ള ജൈവവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലും ലിക്വിഡ് ആക്കിയിട്ടൊക്കെ നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ എല്ലാ തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും ഒരുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവവളത്തെക്കുറിച്ചാണ്. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാനും അതുപോലെ തന്നെ നന്നായിട്ട് ഗ്രോത്ത് വരാനും പുതിയ തൈകളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരാനൊക്കെ സഹായിക്കുന്ന ഒരു വളമാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കാണ് ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. എല്ലാ തരം ചെടികൾക്കും നമുക്ക് ഒരുപോലെ ഈ ഒരു വളം കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ വളം തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇതാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്ന വളം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് കമ്പോസ്റ്റാണ് കേട്ടോ. തീരെ മണ്ണ് ചേർക്കാതെ ചകിരിച്ചോറും അതുപോലെ തന്നെ എല്ലാതരം പച്ചക്കറിയുടെയും പഴങ്ങളുടെയൊക്കെ വേസ്റ്റുകളും പിന്നെ നമുക്ക് കിട്ടാവുന്ന ജൈവ വളങ്ങളൊക്കെ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ ഒരു കമ്പോസ്റ്റ്. ഇതൊന്നുകൂടെ പൊടിഞ്ഞു കിട്ടാനുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കിച്ചണിൽ വെറുതെ പുറത്തേക്ക് കളയുന്ന ഒരുപാട് പച്ചക്കറിയുടെ ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന പഴങ്ങളുടെയൊക്കെ തൊലികൾ ചേർത്തിട്ടുണ്ട്. പിന്നെ മുട്ടത്തോട് നല്ല രീതിയിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള വളങ്ങൾ എന്ന് പറയുന്നത് ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ കൊപ്ര പിണ്ണാക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മളിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഒരിക്കലും ഓർക്കിഡ് ചെടികൾക്കൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ലിക്വിഡ് ആക്കിയിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇത്രയാണ് ഈ ഒരു കമ്പോസ്റ്റ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അളവ് വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കൊരുപാട് ചെടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇത്രയും അളവിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ചെടികളുള്ളത് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇനി നമുക്കിത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു 2-3 ദിവസം നല്ല രീതിയിൽ പുളിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് അധികമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി പച്ചവെള്ളത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ തേങ്ങയുടെ വെള്ളമൊക്കെ ഉള്ളവരാണെങ്കിൽ തേങ്ങയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളവും തേങ്ങയുടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളും കൂടെ നമ്മളെ ചെടികൾക്ക് കിട്ടും. ഞാനിതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ തേങ്ങയുടെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കണം എന്നില്ല, പച്ചവെള്ളം ഒഴിച്ചാൽ തന്നെ മതി. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും, ഇനി ഓർക്കിഡ് ചെടികളൊക്കെ തൈകളൊക്കെ കുറവാണെങ്കിൽ അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഒരുപാട് തൈകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാതരം വളങ്ങളും മിക്സ് ആയിട്ടുള്ള കമ്പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് ഇത് കൊടുക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ ഓർക്കിഡ് ചെടികൾക്കൊന്നും ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ലിക്വിഡാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് അടച്ചു വെക്കണം.
ഞാൻ ഈ ഒരു ബോട്ടിലാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെയല്ലാതെ നമുക്ക് ഒരു ചെറിയ ബക്കറ്റിലൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതൊരു 3 ദിവസമാണ് ഞാൻ വെക്കുന്നത്. 3 ദിവസമോ അതിൽ കൂടുതലൊക്കെ നമുക്ക് വെക്കാം. എത്ര ദിവസം നമ്മൾ വെക്കുന്നോ അതിനനുസരിച്ച് ഈ വളത്തിൻ്റെ കാഠിന്യം ഒന്നുകൂടെ കൂടി വരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ദിവസം മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ വെക്കുന്നവരാണെങ്കിൽ അങ്ങനെ വെക്കാം. ഇനി ഒരു മാസമൊക്കെ വെക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 ദിവസത്തിന് ശേഷം നമുക്കതൊന്ന് എടുത്ത് നോക്കാം. ഇത് നമ്മൾ 3 ദിവസത്തിന് ശേഷം എടുത്തതാണ്. ഈ കമ്പോസ്റ്റ് നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളത്തിൽ നല്ല രീതിയിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ കളർ തന്നെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിന്ന് വളം കൊടുക്കുന്നത് ചെടികൾ വളത്തിൽ മുക്കി വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഓർക്കിഡ് ചെടികളായതുകൊണ്ട് തന്നെ നമുക്ക് പോട്ടോട് കൂടി വളത്തിൽ മുക്കി വെച്ചാൽ മതി. കുറച്ച് സമയം പിടിക്കും എങ്കിലും ഒന്നുകൂടെ നല്ലത് അങ്ങനെ ചെയ്യുന്നതാണ്. ഇനി സ്പ്രേ ചെയ്തിട്ടൊക്കെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എങ്കിൽ നല്ല രീതിയിൽ ഈ വളം അരിച്ചെടുത്തിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മളിത് മുക്കി വെച്ച് കൊടുക്കായതുകൊണ്ട് തന്നെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ഈ ഒരു വെള്ളം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ആ കമ്പോസ്റ്റ് ആ വെള്ളത്തിൽ നല്ല രീതിയിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ കളറ് തന്നെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെയുള്ള വളങ്ങളൊന്നും ചെടികൾക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ പുളിപ്പിച്ചത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ വളം എടുത്തിട്ടുള്ളത് അതിൻ്റെ ഒരു 4-5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നേർപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ഇത്രയും വെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെടി ഇതിലേക്ക് മുക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെപ്പോഴും ഓർക്കിഡ് ചെടികൾക്കൊക്കെ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും മുക്കി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മുക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ എല്ലാ ഭാഗത്തും ഈ വളങ്ങൾ എത്താനായിട്ട് സഹായിക്കും. ചെടിയുടെ റൂട്ടിലാണെങ്കിലും അതുപോലെ തന്നെ ആ മീഡിയത്തിലാണെങ്കിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു വളം എത്തിക്കോളും. ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മുക്കി വെക്കുന്ന സമയത്ത് ഒരു 1-2 മിനിറ്റൊക്കെ ആ വളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫ്ലവറുള്ള ചെടികളും അതുപോലെ തന്നെ നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ ഉള്ള ചെടികളാണെങ്കിൽ ആ മൊട്ടിലും ഫ്ലവറിലൊക്കെ ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലീഫിലും അതുപോലെ തന്നെ തണ്ടിലൊന്നും ആയാൽ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ലിക്വിഡാക്കി കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഓർക്കിഡ് ചെടികളാവുമ്പോൾ നമ്മൾ ലിക്വിഡ് വളങ്ങൾ മാത്രമേ കൊടുക്കുള്ളൂ. ഇനി ഓർക്കിഡ് എന്നല്ല മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ നല്ലത് ലിക്വിഡാക്കി കൊടുക്കുന്നതാണ്. വേനൽക്കാലത്ത് നമ്മൾ കൂടുതൽ ജൈവവളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. പച്ചച്ചാണകം കലക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ കൂടെ നമ്മൾ പുളിപ്പിച്ചിട്ട് ചെടികൾക്ക് കൊടുക്കുന്നത്. അങ്ങനെയുള്ള വളങ്ങളോ അതല്ലെങ്കിൽ തേങ്ങയുടെ വെള്ളമോ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ജൈവവളങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള വളങ്ങളൊക്കെ വേനൽക്കാലത്ത് കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും അതിരാവിലെ കൊടുക്കുന്നതാണ് നല്ലത്. വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കുന്നേക്കാളും നല്ലത് അതിരാവിലെ കൊടുക്കുന്നതാണ്. ഒരു 9 മണിക്ക് മുമ്പായിട്ടൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആഴ്ചയിൽ 1-2 തവണയൊക്കെ വളം കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമ്മളെ ചെടികളിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് മെച്ചുവേർഡ് ആയിട്ടുള്ള ചെടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാനും അതുപോലെ തന്നെ തൈകളൊക്കെ കുറവുള്ള ചെടികളൊക്കെ ആണെങ്കിൽ പുതിയ തൈകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കും കേട്ടോ. ഇനി നമ്മൾ ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ, സീഡ്ലിങ്സ് പോലെയുള്ള ചെറിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചച്ചാണകമോ അതല്ലെങ്കിൽ നമ്മുടെ തേങ്ങയുടെ വെള്ളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്ത് കിട്ടും. ചെറിയ ചെടികൾക്ക് എപ്പോഴും ഗ്രോത്തിനുള്ള വളങ്ങൾ കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മുടെ ബൊഗൈൻവില്ല, അതുപോലെ തന്നെ റോസ്, തെച്ചി, ഗ്രൗണ്ട് ഓർക്കിഡ് ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ ഈ വളം കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ലിക്വിഡാക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ അത് സഹായിക്കും. ഇനി അതല്ലെങ്കിൽ ഈ കമ്പോസ്റ്റ് നമ്മൾ ചെടിയുടെ ചുവടൊന്ന് ഇളക്കിയിട്ട് നല്ല രീതിയിൽ ചുവട്ടിലിട്ടിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ഈ കമ്പോസ്റ്റ് പതിയെ മണ്ണുമായിട്ട് ചേർന്ന് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടും. അപ്പോൾ എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്യാം. ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഞാനിതുപോലെ മുക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മൾ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരുപാടധികം വളം പുറത്തേക്ക് വേസ്റ്റായി പോവും. ഇതാവുമ്പോൾ അങ്ങനെ വേസ്റ്റായി പോവില്ല. ചെടിയുടെ എല്ലാ ഭാഗത്തും ഈ വളം എത്താനും ഇത് സഹായിക്കും കേട്ടോ. കമ്പോസ്റ്റൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ലിക്വിഡാക്കിയിട്ട് ചെടികൾക്ക് കൊടുത്തു നോക്കൂ. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും ഇത് സഹായിക്കും കേട്ടോ. ഈ ഒരു ചെടിയിലൊക്കെ കണ്ടോ, നമ്മൾ തേങ്ങയുടെ വെള്ളം അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ പുളിപ്പിച്ചിട്ടൊക്കെ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഇതിലൊക്കെ പുതിയ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തീരെ തൈകളൊക്കെ ഇല്ലാതെ നിൽക്കുന്ന ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ വെള്ളം അല്ലെങ്കിൽ ഇതുപോലെ കമ്പോസ്റ്റ് ലിക്വിഡാക്കിയിട്ടോ അതല്ലെങ്കിൽ പച്ചച്ചാണകം കലക്കി ഒഴിച്ചിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് ചെടികൾക്ക് വളം കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പുതിയ തൈകൾ വരും. ഒരു കടഭാഗത്തു നിന്ന് തന്നെ രണ്ടും മൂന്നും തൈകളൊക്കെ വരും കേട്ടോ. നല്ലൊരു ഗ്രോത്ത് നമ്മളെ ചെടികൾക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഓർക്കിഡ് ചെടികളൊക്കെ വളർത്തുന്നവർ ഇങ്ങനെയൊന്ന് വളം കൊടുത്തു നോക്കൂ. നമ്മൾ സാധാരണ കമ്പോസ്റ്റൊക്കെ മറ്റു ചെടികളിലോ അല്ലെങ്കിൽ നമ്മൾ പോട്ടി മിക്സ് ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിലൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കാറുള്ളത്. എല്ലാ തരത്തിലുള്ള വളങ്ങളും മിക്സ് ആയിട്ടുള്ള കമ്പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്തും ഫ്ലവറിങ്ങും ഒക്കെ ഈ ഒരു വളം കൊടുക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.